Israel ഫലസ്തീനിൽ നരനായാട്ട് നടത്തുമ്പോൾ അതിനൊക്കെ സ്പോട്ടിൽ മറുപടി നൽകുന്നത് യമനിലെ ഹൂതികളാണ്. 3 ദിവസങ്ങൾക്ക് മുമ്പ് israel ഫലസ്തീന് മേൽ വ്യോമാക്രമണം നടത്തി അവിടെയുള്ള 350-ലധികം ആളുകളെ കൊന്നൊടുക്കിയപ്പോൾ അതിന് മണിക്കൂറുകൾക്കകം തന്നെ യമനിലെ ഹൂതികൾ മറുപടി നൽകി. ചെങ്കടലിൽ വെച്ച അമേരിക്കയുടെ 4 യുദ്ധക്കപ്പലുകൾ വ്യോമാക്രമണം വഴി ഹൂതികൾ തകർത്ത് തരിപ്പണമാക്കി. അതിന്റെ വാർത്ത കഴിഞ്ഞ ദിവസം നൽകിയതുമാണ്. ഇന്നിതാ ഇസ്രായേലിലും ഹൂതികൾ വ്യോമാക്രമണം നടത്തിയിരിക്കുകയാണ്. ഇസ്രായേലിലെ ബെൻ ഗൂരിയോൺ എയർപോർട്ടിലേക്കാണ് ഹൂതികൾ വ്യോമാക്രമണം നടത്തിയത്. ഫലസ്തീൻ 2 എന്ന പേരിൽ അറിയപ്പെടുന്ന ഹൈപ്പർസോണിക് മിസൈലുകൾ ഉപയോഗിച്ചാണ് ഹൂതികൾ ഇത്തരത്തിൽ ഇസ്രായേലിലെ ബെൻ ഗൂരിയൻ വിമാനത്താവളത്തെ ആക്രമിച്ചത്. ഇതിലേറ്റവും എടുത്തു പറയേണ്ട ഒരു ഘടകം, ഈ സമയത്ത് ബെഞ്ചമിൻ നെതന്യാഹു ഈ ബെൻഗൂരിയൻ എയർപോർട്ടിന്റെ അടുത്തുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഈ മിസൈലുകളുടെ ശബ്ദം കേട്ട ബെഞ്ചമിൻ നെതന്യാഹു ബങ്കറിൽ അഭയം പ്രാപിച്ചതായി അന്തർദേശീയ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കൂടാതെ ഈ മിസൈലുകളുടെ ശബ്ദം കേട്ട് 13 ജൂത കുടിയേറ്റക്കാർ ഓടിയെന്നും അവർക്ക് പരിക്കേറ്റുവെന്നും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് ബെഞ്ചമിൻ നെതന്യാഹു ഈ ആക്രമണം നടക്കുമ്പോൾ വിമാനത്താവളത്തിന്റെ തൊട്ടടുത്ത കിലോമീറ്ററുകൾക്കുള്ളിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഈ മിസൈലുകളുടെ ശബ്ദത്തിന് പിന്നാലെ ബെഞ്ചമിൻ നെതന്യാഹു ബങ്കറിൽ അഭയം പ്രാപിച്ചു എന്നുള്ളതാണ്. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ഒരു തലനാരിഴക്കാണ് നെതന്യാഹു ഈ ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെടുന്നത്. നേരത്തെ പലതവണ നെതന്യാഹുവിനെ ലക്ഷ്യമാക്കിക്കൊണ്ട് ഹൂതികളടക്കം മിസൈലുകൾ അയച്ചിരുന്നു. അന്നൊക്കെയും ബെഞ്ചമിൻ നെതന്യാഹു തലനാരിഴക്ക് രക്ഷപ്പെടുകയും ചെയ്തിരുന്നു. അന്ന് ഹൂതികൾ നെതന്യാഹുവിന്റെ വസതിക്ക് നേരെ ആക്രമണം നടത്തിയിരുന്നു. എന്തോ ഭാഗ്യം കൊണ്ട് നെതന്യാഹു അന്ന് രക്ഷപ്പെട്ടിരുന്നു. പിന്നീട് നെതന്യാഹു സന്ദർശനം നടത്താനിരുന്ന സ്ഥലത്തേക്കും ഹൂതികൾ മിസൈൽ അയച്ചിരുന്നു. അന്ന് നെതന്യാഹുവിന്റെ വാഹനം വൈകിയെത്തിയത് കൊണ്ട് മാത്രമാണ് നെതന്യാഹു അവിടെ നിന്ന് രക്ഷപ്പെട്ടത്. ഏതായാലും നെതന്യാഹു ഈ ആക്രമണത്തിൽ ബങ്കറിൽ ഒളിച്ചു എന്ന് പറയുമ്പോൾ നെതന്യാഹു ഈ യുദ്ധത്തെ എത്രമാത്രം ഭയപ്പെടുന്നു എന്നുള്ളതിന്റെ തെളിവാണ്. നെതന്യാഹു ഒരു ഭാഗത്ത് ഫലസ്തീനികളെ കൊന്നൊടുക്കാനുള്ള ആഹ്വാനവും അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുമ്പോൾ മറുഭാഗത്ത് സ്വന്തം ജീവൻ പേടിച്ചുകൊണ്ടാണ് ഇപ്പോഴും ബെഞ്ചമിൻ നെതന്യാഹു ഇസ്രായേലിൽ കഴിയുന്നത് എന്നുള്ളത് തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകളിലൊക്കെ വ്യക്തമാക്കുന്നത്. അതേസമയം ഹൂതികൾ ഇന്ന് നടത്തിയ മിസൈൽ ആക്രമണത്തിന്റെ ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിട്ടുണ്ട്. തുരുതുര മിസൈൽ അയക്കുന്നതിന്റെ ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിട്ടുണ്ട്. യൂട്യൂബിൽ ഇത്തരത്തിലുള്ള ദൃശ്യങ്ങൾ പങ്കിടുന്നതിന് സാങ്കേതികമായിട്ടുള്ള ചില തകരാറുണ്ട്. അതുകൊണ്ട് തന്നെ ആ രണ്ട് വീഡിയോകളുടെയും ട്വിറ്റർ ലിങ്കുകൾ ഞാൻ ഈ വീഡിയോയുടെ കമന്റ് ബോക്സിൽ ചേർക്കുന്നു. ആവശ്യക്കാർക്ക് ആ വീഡിയോ കാണുകയും ചെയ്യാം. News desk, Public Kerala.